നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അഫ്ഗാനിൽ നിന്നും ഇറാനിലേക്ക് കടക്കാൻ ശ്രമിച്ച വിദേശികളെ ഇറാൻ സൈന്യം നദിയിൽ മുക്കി കൊന്നുവെന്ന് റിപ്പോർട്ട്. ഹിറാത്ത് പ്രവിശ്യയിൽ നിന്ന് നിയമവിരുദ്ധമായി ഇറാനിലേക്ക് കടക്കാൻ ശ്രമിച്ചവർക്കെതിരെയാണ് സൈന്യം ക്രൂരത കാണിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് സംബന്ധിച്ച് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിരവധി കുടിയേറ്റ തൊഴിലാളികൾ അഫ്ഗാനിൽ നിന്ന് ഇറാനിലേക്ക് നിയമവിരുദ്ധമായി കടന്ന് ജോലി ചെയ്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ അതിർത്തി കടന്ന് വന്നവരെയാണ് സൈന്യം നദിയിലേക്ക് തള്ളിയിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇറാൻ ഭരണകൂടം ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയും ചെയ്തു. ഇറാനിൽ ഒട്ടേറെ അഫ്ഗാനികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇറാൻ അഫ്ഗാൻ അതിർത്തി പ്രവിശ്യകളിലാണ് ഇവർ കൂടുതലുള്ളത്. നിർമ്മാണ തൊഴിലിലും കച്ചവടങ്ങളിലുമാണ് ഇത്തരത്തിൽ എത്തുന്നവർ വ്യാപൃതരായിട്ടുള്ളത്. പക്ഷേ ഇറാനിൽ കൊറോണ വ്യാപിച്ചപ്പോൾ മിക്ക അഫ്ഗാനികളും തിരിച്ച് നാട്ടിലേക്ക് പോയിരുന്നു. ഇപ്പോൾ ഇറാനിൽ കൊറോണ ഭീതി ഒഴിഞ്ഞു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് അഫ്ഗാനിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾ വീണ്ടും ഇറാനിലേക്ക് നിയമവിരുദ്ധമായി കടക്കാൻ ശ്രമിച്ചത്. ആയിരത്തോളം പേരാണ് ഹിറാത്ത് പ്രവിശ്യയിൽ നിന്ന് ഇറാനിലേക്ക് കടന്നതെന്ന് പറയപ്പെടുന്നു. കുടിയേറ്റക്കാരെ ഇറാൻ സൈന്യം രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിട്ടില്ല. ഇവരെ വിരട്ടിയോടിക്കുകയായിരുന്നു. പലരും ഹരിറൂദ് നദിയിൽ വീണു. ഏഴു പേർ മരിച്ചു. മുപ്പതിലധികം പേരെ കാണാതായി. കുറെ പേർ തിരിച്ച് അഫ്ഗാനിൽ മടങ്ങിയെത്തി. ഇവർ നൽകിയ വിവരങ്ങളാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയതും ലോകശ്രദ്ധയിലേക്ക് അത് എത്തിയതും. രക്ഷപ്പെട്ട് എത്തിയവരുമായി അഫ്ഗാൻ മനുഷ്യാവകാശ കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തി. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചറിഞ്ഞു. ഇറാൻ സൈന്യം തങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയും നദിയിലേക്ക് തള്ളിയിടുകയുമായിരുന്നു എന്ന് രക്ഷപ്പെട്ട് എത്തിയവർ ആരോപിക്കുന്നു. ഇതോടെയാണ് ഇറാൻ സൈന്യം മുക്കിക്കൊന്നു എന്ന വാർത്ത പ്രചരിച്ചത്. സംഭവത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം അന്വേഷണം തുടങ്ങിയതായി അഫ്ഗാൻ ഭരണകൂടം അറിയിച്ചു. അതേസമയം ഇറാൻ കോൺസുലേറ്റ് സംഭവം നിഷേധിക്കുകയും ചെയ്തു. അഫ്ഗാൻ പൗരന്മാരെ അതിർത്തിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് കോൺസുലേറ്റ് അറിയിച്ചു. അതേസമയം ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സംഭവം പൂർണ്ണമായും നിഷേധിച്ചിട്ടുമില്ല. അഫ്ഗാൻ മണ്ണിലാണ് ആരോപിക്കപ്പെട്ട സംഭവം നടന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ഇറാൻ അതിർത്തിയിൽ സംഘർഷമോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ലെന്നാണ് അതിർത്തിയിൽ പട്രോളിംഗ് നടത്തുന്ന സുരക്ഷാ ജീവനക്കാർ അറിയിച്ചതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മുപ്പത് ലക്ഷത്തോളം അഫ്ഗാൻ അഭയാർത്ഥികൾ ഇറാനിൽ താമസിക്കുന്നുണ്ട്. ഭൂരിഭാഗം പേർക്കും കൃത്യമായ രേഖകളില്ല. കൂലിവേല ചെയ്താണ് ഇവർ ഇറാനിൽ താമസിക്കുന്നത്. കൊറോണ രോഗം വ്യാപിച്ചതിനെ തുടർന്ന് ആയിരങ്ങൾ അഫ്ഗാനിലേക്ക് മടങ്ങി. ഇറാൻ നിയന്ത്രണങ്ങൾ നീക്കിയെന്നറിഞ്ഞാണ് ഇവർ വീണ്ടും ഇറാനിലേക്ക് തിരിച്ചെത്താൻ ശ്രമിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.